ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ കോംബോ ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചിലർക്കെങ്കിലും ഇഷ്ടപ്പെടും. ഒരു തനി നാടൻ കോംബോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. തേങ്ങാക്കൊത്തിട്ട് വരട്ടിയെടുത്തിട്ടുള്ള ബീഫ് റോസ്റ്റും അതിനോടൊപ്പം തന്നെ പഴംപൊരിയാണ് കേട്ടോ. നല്ലൊരു കോംബോ ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു 2 സ്പൂണോളം കുരുമുളക്, 3 ഏലക്ക, ഒരു 3 ഗ്രാമ്പു, ചെറിയ കഷ്ണം കറുവാപ്പട്ട, ഇതെല്ലാം കൂടെ ഒരു കടായിലേക്കിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതൊരു സ്പെഷ്യൽ മസാലയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിൽ ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു 5-6 എണ്ണം മാത്രം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.5 സ്പൂണോളം പെരിഞ്ചീരകം കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിലെ മസാല കേട്ടോ. ഇതിനി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ശരിക്കും ഈ കുരുമുളകൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ചൂടായാൽ മാത്രമാണ് പൊടിഞ്ഞ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 2 സ്പൂൺ നിറയെ മല്ലിപ്പൊടിയാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് നിറച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലൊന്ന് കളർ മാറുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. നമ്മൾക്ക് വേണ്ടിയിട്ട് ഇത് പെട്ടെന്ന് തന്നെ ഈ കടായിൽ നിന്ന് മാറ്റണം. ഇനി ഞാനിവിടെ ഒരു 3/4 കിലോനോളം ബീഫ് കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ മട്ടനും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ വെള്ളം വാർത്തെടുത്തിട്ടുള്ള ഈ ബീഫിനെ നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഏതാണ്ടൊരു 3/4 സ്പൂണോളം ഉപ്പ്, 1/2 കപ്പോളം വെള്ളം, ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇത് നമുക്ക് പൊറോട്ടയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ. അപ്പോൾ ഇത് സ്പെഷ്യലായിട്ട് ഞാനിവിടെ എടുക്കുന്നത് പഴംപൊരിയാണ്. അപ്പോൾ ഇനി അടച്ച് വെച്ച് 4 വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അപ്പോൾ ബീഫായി വരുമ്പോഴേക്കും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ സ്പെഷ്യൽ മസാല ഒന്ന് അരച്ചെടുക്കണം, അത് പൊടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് വരണം, എന്നാലാണ് അതിൻ്റെ ആ നല്ലൊരു മണമൊക്കെ കിട്ടുള്ളൂ. കുരുമുളകൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കളറിലാണ് കേട്ടോ ഈ മസാല ഇരിക്കുക. ബീഫ് റോസ്റ്റിന് പറ്റിയൊരു കളറാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. നമുക്ക് ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലുണ്ടാക്കി നമുക്ക് സ്റ്റോർ ചെയ്തും വയ്ക്കാം. അപ്പോൾ അതാ കുക്കർ ഒരു 4 വിസിലൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്കായിട്ട് ഞാനിവിടെ ഒരു 2 മീഡിയം തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പിലയും മല്ലിയിലയും, കറിവേപ്പില കുറച്ചധികം എടുത്തിട്ടുണ്ട്. 2 സവാള എടുത്തിട്ടുണ്ട്. വലിയ സവാളയാണ് കേട്ടോ, കുറച്ചധികം സവാള വേണം. അതിന് പകരം ഞാനിവിടെ സവാള 2 എണ്ണം എടുത്ത് ബാക്കി ഇതാ ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി ഒരു 1/4 കിലോനോളം എടുത്തിട്ടുണ്ട്. പച്ചമുളക് 5 എണ്ണം, ഇഞ്ചി ചെറിയ കഷ്ണം, വെളുത്തുള്ളി ഒരു 10-25 അല്ലി, അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതാ ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല, മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമാണ്. അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ ഇതിൽ. നന്നായിട്ട് വെന്ത് വരണം. ഇനി നമ്മൾക്കിതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ചൂട് കട്ടിയുള്ളൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഞാൻ ഇതാ ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏതാണ്ടൊരു 5 ടേബിൾ സ്പൂണോളം വരും. ഇതിലേക്ക് കൊത്തിയെടുത്തിട്ടുള്ള തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഇതാ ഇത്രയും വലിപ്പത്തിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ മൂത്ത് വരുമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു ലെവലിലായി കഴിഞ്ഞാൽ ചെറിയ ഉള്ളി മുഴുവനായിട്ടും ചെറിയ ഉള്ളിയും പച്ചമുളകും മുഴുവനായിട്ടും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതും കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, നന്നായിട്ട് വേഗം വേണം, എന്നാലിങ്ങനെ വെന്ത് ഉടഞ്ഞു പോകാനും പാടില്ല. ആ ഒരു രീതിയിൽ നമ്മൾക്കിതിനെ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കിട്ടണം. അപ്പോൾ നന്നായിട്ട് ആദ്യം ഈ വെളിച്ചെണ്ണയിലൊന്നിങ്ങനെ വഴന്ന് വരണം. അതുവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനോടൊപ്പം തന്നെ നമുക്ക് സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. കറിവേപ്പില കുറച്ചധികം ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ കുക്കറിലിട്ടിട്ട് എല്ലാം കൂടെ വിസിലടിച്ചെടുക്കുമ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇത് നമ്മൾ സെപ്പറേറ്റ് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണേ. നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഈ കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വരണം കേട്ടോ. അതുവരെ നമുക്കിങ്ങനെ വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മളിതൊന്നും ഒരുപാട് കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടില്ല, കുറച്ചധികം വലിയ കഷ്ണങ്ങളായിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മളിത് നോൺ സ്റ്റിക്കിൻ്റെ ഒരു കടായി ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചുവട് കട്ടിയുള്ള ഒരു അത്യാവശ്യം കട്ടിയുള്ളൊരു കടായിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അടി പിടിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. ആ വെള്ളത്തോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്തു. ഇനി ഇതിനോടൊപ്പം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാല മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയെടുത്ത് ഇതിനെ ഒന്ന് പുരട്ടിയെടുക്കാനുണ്ട്, ഒന്ന് റോസ്റ്റ് പരുവത്തിലാക്കി എടുക്കാനുണ്ട് കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കണം. ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഇതിങ്ങനെ ബീഫ് നന്നായിട്ട് വറ്റി വരണം. അതുവരെ നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് ഈ പൊടികളൊക്കെ നമ്മൾ ഈ ഒരു സ്റ്റേജിൽ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഈ ബീഫിൽ നല്ലോണം ഒന്ന് പിടിച്ച് വരണം. അതിനാണ് കേട്ടോ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്.
നന്നായിട്ട് തിളയ്ക്കുകയും വേണം. അപ്പോൾ അത് നല്ലോണം ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അടച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൽ വെള്ളമൊക്കെ ഒന്നിങ്ങനെ വാർന്നു വരും. ഒരു 2-3 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഒരു 3 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയമാകുമ്പോഴത്തേനും നമ്മൾ ഈ ബീഫ് റോസ്റ്റിൽ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇത് ശരിക്കും വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം ഇതിൻ്റെ യഥാർത്ഥ രുചി അറിയണമെങ്കിൽ കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെയാണ് ഇരിക്കുക. നമ്മൾക്കിത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒരു സാധനം കൂടെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നതിന് ശേഷം നമ്മളിനി എടുത്തു വെച്ചിട്ടുള്ള മല്ലിയില ഇട്ട് കൊടുക്കണം. മല്ലിയിലയും ഓപ്ഷനിലാണ് കേട്ടോ. ചിലർക്കൊന്നും മല്ലിയില ഇടുന്നത് അത്ര ഇഷ്ടമല്ല. ഞാനിപ്പോൾ ഇവിടെ ഇത്രയേ എടുത്തിട്ടുള്ളൂ. മല്ലിയില ഇവിടെ കുറച്ച് കുറവാണ് കേട്ടോ കിട്ടുന്നത്. ഏതാണ്ട് ഒരു പിടിയോളം വരും, അത്രയും മതിയാവും. ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഓൾറെഡി നമ്മൾ നല്ലോണം ഒന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇതിൽ എണ്ണയൊക്കെ കണ്ട സൈഡിലൊക്കെ നല്ലോണം എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ബീഫ് റോസ്റ്റിനെക്കാട്ടിലും രുചിയിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഒരു കോംബോ എന്ന് പറയുന്നത് പൊറോട്ടയാണ്. പൊറോട്ടയുടെ കൂടെ ഇതുപോലൊരു റോസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും തന്നെ വേണ്ട. അത്രയും ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഇടയിലിടയിലൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബീഫ് റോസ്റ്റ് നന്നായിട്ട് ഇതിലെ വെള്ളമൊക്കെ വറ്റി നല്ലോണം ഇങ്ങനെ പെരണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ചൂടോടുകൂടി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതിനൊരു കോമ്പിനേഷനായിട്ടാണ് ഉണ്ടാക്കുന്നത് പഴംപൊരിയാണ് കേട്ടോ. ഞാനിങ്ങനെ കണ്ടിട്ട് മാത്രമേ ഉള്ളൂ പഴംപൊരിയും അതുപോലെ തന്നെ ബീഫ് റോസ്റ്റും കൂടെയുള്ള കോംബോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴമാണ്. ഇനിയൊരു ബൗളിലേക്ക് 1 കപ്പോളം മൈദാപ്പൊടിയും 1.5 സ്പൂണോളം മൈദാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പെട്ടെന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഇത് കടലമാവാണ് കേട്ടോ. ഒരു 1/2 സ്പൂണോളം കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കുന്നില്ല, ഈസ്റ്റ് ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് കേട്ടോ. 2 സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇനി കളറിനായിട്ട് നമ്മളിവിടെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് ഒരു നുള്ളു മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മളിത് ഇളക്കി നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാലാണ് ആ കറക്റ്റ് പരുവത്തിൽ കിട്ടുകയുള്ളൂ.
അപ്പോൾ ഇത് ഇളക്കി നോക്കിയിട്ട് വേണം. നമ്മളിതിൽ പഞ്ചസാരയും കൂടി ചേർത്തത് കൊണ്ട് തന്നെ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കി വെച്ചാലും പഞ്ചസാര മെൽറ്റായി വരുമ്പോൾ കുറച്ചും കൂടി ലൂസാവും. അതിനനുസരിച്ച് വേണം നമ്മൾ ടൈറ്റാക്കി വെക്കാനായിട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഈ ഒരു കപ്പ് വെള്ളം മുഴുവനും ഒഴിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം നല്ല ടൈറ്റായിരുന്നു കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട, നമ്മളിതിൽ പഞ്ചസാര മെൽറ്റായി വരുമ്പോൾ ഇത് കറക്റ്റ് പരുവത്തിൽ വരും. ഇതൊരു 2 മണിക്കൂറെങ്കിലും ഇതുപോലെ അടച്ച് വെക്കണം. ഞാനിത് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്നതിന് മുന്നെയാണ് ഇത് ചെയ്തെടുത്തത് കേട്ടോ, ഇത് മിക്സ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇതൊരു 2 മണിക്കൂറിന് ശേഷം മാവ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാ കറക്റ്റ് പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഭയങ്കരമായിട്ട് ടൈറ്റായിട്ടായിരുന്നു വെച്ചിരുന്നത്. പക്ഷേ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വന്നപ്പോൾ അത്യാവശ്യം നല്ലൊരു തിക്നെസ്സിലാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു പരുവത്തിലാണ് പഴംപൊരിക്ക് വേണ്ടിയിട്ട് ബാറ്റർ ഉണ്ടാക്കി വെക്കേണ്ടത് കേട്ടോ. ഇതിന് മുന്നേ തന്നെ ഞാൻ ഈവനിങ് സ്നാക്സ് റെസിപ്പി ആയിട്ട് പഴംപൊരിയുടെ ഒക്കെ ഒത്തിരി വീഡിയോസ് ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 2 പഴം, അത്യാവശ്യം നല്ല പഴുത്ത പഴമാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അത് മുറിച്ചെടുക്കണം. ഞാൻ മുറിച്ചെടുക്കുമ്പോൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ നീളത്തിലല്ല കേട്ടോ പഴംപൊരി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ സൈഡ് കട്ട് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ സെൻറ്റർ ഭാഗം, എന്നിട്ട് സൈഡ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു പഴത്തിൽ നിന്ന് തന്നെ ഏതാണ്ട് ഒരു 8ഓളം പീസ് നമുക്ക് കിട്ടും. അതിങ്ങനെ മുറിച്ചെടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അധികം തിക്കുമല്ല, അധികം ഇങ്ങനെ തിന്നുമല്ലാത്ത രീതിയിൽ മുറിച്ചെടുക്കണം, എന്നാലാണ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി, ഒത്തിരി വലിപ്പം വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനിനി ഈ മൈദാക്കൂട്ടിൽ ഇതിങ്ങനെ മുക്കിയെടുക്കുകയാണ്. ഇത് കറക്റ്റ് പരുവാണെങ്കിൽ ഇങ്ങനെ നല്ല പറ്റി പിടിച്ചിരിക്കും കേട്ടോ. ഇനി നല്ല തിളച്ച എണ്ണയിലേക്ക് ഇതിനെ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ മുന്നേ തന്നെ എണ്ണ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ശരിക്കും നല്ല ഇങ്ങനെ ഫ്ലഫി ആയിട്ടും നല്ല ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടും കേട്ടോ. ഇതുപോലെ ബാറ്റർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാക്കി നമ്മൾ ഉച്ചയ്ക്ക് തന്നെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നന്നായിട്ടിങ്ങനെ പൊങ്ങി വരും. അപ്പോൾ പഴംപൊരി ഇതാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ വലുതാകുമ്പോൾ നമ്മുടെ ഈ ഒരു കടായിൽ പാകമല്ലാതെ വരും. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ നടു മുറിച്ചിട്ട് സെൻറ്ററൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തത്. അപ്പം നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾക്കൊരു നേരത്തെ ഫുഡായിട്ട് തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. അത് വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, നമ്മളിതിൻ്റെ കോംബോ കൂടെ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത് വറുത്ത് കോരിയ ശേഷം നമുക്ക് മാറ്റാം. വീണ്ടും ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഈ ഒരു രീതിയിൽ തന്നെ ഇതിനെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ബീഫ് റോസ്റ്റും പഴംപൊരിയും കോമ്പോ കഴിക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കണേ. അസാധ്യ ടേസ്റ്റാണ്. ചിലവർക്കൊക്കെ ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് പാകത്തിന് ആ പഴം കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ പഴംപൊരി ഉണ്ടാക്കുമ്പോഴും നല്ല കറക്റ്റായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്, രാത്രി അത്താഴത്തിനായിട്ട്. അപ്പോൾ അതാ പഴംപൊരിയും അതുപോലെ തന്നെ ബീഫ് റോസ്റ്റും എടുത്തിട്ടുണ്ട്. ഇത് ഇഷ്ടമുള്ളവർ മാത്രം ഈ ഒരു കോംബോ ഉണ്ടാക്കിയാൽ മതി. അതല്ല പൊറോട്ടയ്ക്കും ചോറിനും കൂടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, വളരെ ടേസ്റ്റിയാണ്. അതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.